നമസ്കാരം, ആ, എന്താ പേര്?
എൻ്റെ പേര് ബിജു വാഴപ്പള്ളി എന്നാണ്.
ബിജു വാഴപ്പള്ളി.
ആ.
ആ, ഏ, എങ്ങനെയുണ്ടാവും ഈ സിനിമ നമ്മുടെ അഭിപ്രായം?
ഈ സിനിമ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകർക്കും സിനിമ.
അതല്ലേ?
ആ അതായത് മറ്റുള്ള പടങ്ങളെ അപേക്ഷിച്ച് കാണുമ്പോൾ ഇത് ഭയങ്കര വൺ ഹിറ്റ് ആയിരിക്കുന്നതാണ് എൻ്റെ പൊതുവെ അഭിപ്രായം.
ആ
എൻ്റെ പൊതുവെ മാത്രമല്ല, നമ്മുടെ തൃശ്ശൂർക്കാരുടെ അഭിപ്രായം അങ്ങനെയാണ്.
ആ അതല്ലേ?
പടം വൺ ഹിറ്റ് ആവുന്നതാണ് എല്ലാവരും പ്രേക്ഷകരുടെ അഭിപ്രായം വരുന്നത്.
എന്തങ്ങനെ പ്രത്യേകിച്ച് തോന്നാൻ കാരണം?
പ്രത്യേകിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള പ- പടത്തിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള ആ, രീതിയിലാണ് മമ്മൂട്ടിയുടെ പടം എന്നുള്ളതാണ് പൊതുവെ ഒരു അഭിപ്രായം.
ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് മമ്മൂട്ടിയുടെ പടങ്ങളെല്ലാം വെറൈറ്റി സിനിമകളാണ് അല്ലേ?
കൊ- അതെ, വെറൈറ്റി സിനിമയാണ്. കുറച്ച് നല്ലൊരു വെറൈറ്റിയാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ സിനിമ കാണുന്നത്.
ആ, അതുകൊണ്ട് തന്നെയാണ് അല്ലേ?
അതുകൊണ്ട് തന്നെ ഇത് വൻ വിജയമാവുന്നതാണ് നമ്മളെല്ലാവരും എല്ലാ പ്രേക്ഷകരെയും ഒരു ഇത്.
നിങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടോ?
ആ, ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ടിക്കറ്റ് നമ്മൾ പത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് നമ്മൾ. ആ.
പൊളിച്ചിട്ടുണ്ട്. ആ, വിട്ടോ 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 വിട്ടോ. ബാക്കിലേക്ക് പോയി. കൊള്ളാം. നമുക്ക് എങ്ങനെയുണ്ടായിരുന്നു?
പടം സൂപ്പർ, ക്ലൈമാക്സ് സൂപ്പർ.
എങ്ങനെയുണ്ട്? ഒരു ഒരു രക്ഷയില്ല,
മമ്മൂക്ക ഒടുക്കത്തെ ഗ്ലാമർ.
ഗ്ലാമറാണ്. എങ്ങനെയുണ്ട്? സസ്പെൻസ് ഒക്കെ വർക്കായി ശരി?
സസ്പെൻസ് വർക്കായിട്ടുണ്ട്, സസ്പെൻസ് വർക്കായിട്ടുണ്ട്.
കോമഡി ഒക്കെ ഉണ്ടോ നന്നായിട്ട്?
കോമഡി ഫസ്റ്റ് ഹാഫിലെ കോമഡി നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് സസ്പെൻസ് ഫൈനല് ഫൈനല് അടിപൊളി, ക്ലൈമാക്സ് അടിപൊളി.
ആ, അടിപൊളിയാണ്. മമ്മൂക്കയുടെ കം- ഇതാണ്, പ്രൊഡക്ഷനാണ്. ആ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നോ ശരിക്ക്?
അതറിയാം, അറിയാം, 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 അറിയാം.
അടിപൊളിയാണല്ലേ?
എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ചെക്കന് മാത്രമേ പറ്റുള്ളൂ. തള്ളി മറിക്കും പടം കണ്ടിട്ട് പറയാ, the brilliant man, the very ഇംപ്ലന്റ് ഉള്ള മനുഷ്യൻ. നല്ലൊരു പടം, സൂപ്പർ പടം.
ഹായ് ഫ്രണ്ട്സ്, dasettan തൃശ്ശൂരിൽ നിന്ന്, തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നിന്നാണ്. ഗംഭീര തിരക്കാണ് ഇപ്പോഴും. ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന മമ്മൂക്കയുടെ സിനിമ തൃശ്ശൂർ രാഗത്തിൽ ഫുൾ കാർ പാർക്കിങ്ങും അതുപോലെ തന്നെ ഫുൾ ബൈക്ക് പാർക്കിങ്ങാണ് കാണാൻ കഴിയുന്നത്. എവിടെ നോക്കിയാലും ഗംഭീര തിരക്കാണ്, ഫുൾ ക്രൗഡാണ്. ബൈക്കുകളെ കണ്ടില്ലേ? ഈ സിനിമയെ തോൽപ്പിക്കാൻ പലരും ശ്രമിച്ചു, പക്ഷെ മമ്മൂക്കയുടെ വെറൈറ്റി അഭിനയം കൊണ്ട് വെറൈറ്റി ഉള്ളൊരു സിനിമ തന്നെ ചെയ്തിരിക്കുകയാണ് ഗൗതം വാസുദേവ് മേനോൻ. നൂറ് ശതമാനം അദ്ദേഹം അതിൽ വിജയിച്ചിട്ടുണ്ട്. മമ്മൂക്ക പുതിയ റോളുകൾ തിരഞ്ഞെടുക്കാൻ, ആർക്കും ഇല്ലാത്ത, മലയാള സിനിമയിലല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ആരും കാണിക്കാത്ത റിസ്കുകൾ എടുക്കുന്ന വ്യക്തിയാണ് മമ്മൂക്ക. അതിന് വലിയ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ നമുക്ക് നോക്കി കാണാവുന്നത്. തൃശ്ശൂർ രാഗത്തിൽ ഫുള്ളാണ്, കാർ പാർക്കിംഗ് ഫുൾ.